ഒന്നര പതിറ്റാണ്ടായി കേരളത്തിന് നഷ്ടമായ എയിംസ് ഇടുക്കിയിൽ സ്ഥാപിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. ഭൂമി ഏറ്റെടുത്ത് കൊടുക്കുവാൻ കഴിയാതിരിക്കുന്ന സാഹചര്യത്തിലാണ് സംസ്ഥാനത്തിന് All India Institute of Medical Science ഇനിയും അപ്രാപ്യമായി തുടരുന്നത്. എന്നാൽ ചിന്നക്കനാൽ, വാഗമൺ, idukki തുടങ്ങി ജില്ലയിലെ വിവിധ മേഖലകളിൽ ആവശ്യത്തിലധികം ഗവൺമെന്റ് ഭൂമി നിലവിലുള്ളപ്പോൾ ആ സാധ്യത ഉപയോഗപ്പെടുത്തണമെന്നാണ് ഉയരുന്ന ആവശ്യം.
സംസ്ഥാനത്ത് എയിംസുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ കൊടുമ്പിരിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് സംസ്ഥാനത്തിന് പ്രതീക്ഷയേകി ഇടുക്കിയിൽ നിന്നും ആവശ്യം ശക്തമായി ഉയരുന്നത്. ഭൂമി ഏറ്റെടുത്തു കൊടുക്കുവാൻ കഴിയാത്ത സാഹചര്യത്തിൽ കേരളത്തിൽ എയിംസിന്റെ കേന്ദ്രം തുടങ്ങുവാൻ ആയിട്ടില്ലെന്ന വസ്തുത ചൂണ്ടിക്കാട്ടിയാണ് ഇടുക്കിയിലെ സാധ്യതകൾ ഉന്നയിക്കുന്നത്. idukki ജില്ലയിൽ സർക്കാരിന്റെ ഭൂമി ലഭ്യമാണ്. അത് ഏറ്റെടുത്ത് ഇടുക്കിയിൽ എയിംസ് കേന്ദ്രം സ്ഥാപിക്കണമെന്നതാണ് ആവശ്യം.
കേരളത്തിൽ അനുവദിക്കുമെന്നും അനുവദിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന AIIMS, All India Institute of Medical Sciences, idukki ജില്ലയിൽ അനുവദിക്കണമെന്നാണ് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളോട് അഖിലേന്ത്യാ കിസാൻ സഭയുടെ അഭ്യർത്ഥന. idukki ജില്ല ചികിത്സാ രംഗത്ത് ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന ജില്ലയും ഒരു സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രി പോലുമില്ലാത്ത ജില്ലയുമാണ്.
ഭൂമിയില്ല, ഭൂമി ഏറ്റെടുക്കുവാൻ പണമില്ല എന്ന ന്യായം പറഞ്ഞ് ഒന്നര പതിറ്റാണ്ടായി കേരളത്തിന് നഷ്ടമായ എയിംസ് ഇടുക്കിയിൽ സ്ഥാപിച്ചെടുക്കുന്നതിന് ജില്ലയിൽ ഒരു സംഘടന തന്നെ രൂപീകരിച്ചിട്ടുണ്ട്. എയിംസ് ഇൻ idukki മിഷൻ എന്നാണ് സംഘടനയുടെ പേര്.
idukki ജില്ലയിൽ ജില്ലാ ആസ്ഥാനം ഉൾപ്പെടെ ചിന്നക്കനാൽ പോലുള്ള പ്രദേശം, മൂന്നാർ പ്രദേശങ്ങൾ, വാഗമണ്ണ്, അറക്കുളം വില്ലേജ് തുടങ്ങി idukki ജില്ലയുടെ നിരവധി പ്രദേശങ്ങളിൽ ആവശ്യത്തിലധികം റവന്യൂ ഭൂമി റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിൻ്റേതായിട്ടുണ്ട്. ആ ഭൂമി ഏറ്റെടുക്കുന്നതിന് തടസ്സവുമില്ല. ഒരു തഹസിൽദാർ ഒരു ദിവസം വിചാരിച്ചു കഴിഞ്ഞാൽ ആ ജോലി പൂർത്തിയാവും. ഒരാഴ്ചത്തെ സർവേ ടീമിൻ്റെ പ്രവർത്തനം കൊണ്ട് ഭൂമി കണ്ടെത്തി അളന്നു തിരിച്ച് വേർപെടുത്താൻ കഴിയും. അഞ്ച് പൈസയുടെ മുടക്കില്ല. അതിന് സർക്കാർ തയ്യാറാകണം. ഈ കാര്യം നടപ്പാക്കിയെടുക്കുന്നതിന് വേണ്ടി നിരവധി സംഘടനകൾ മുന്നോട്ട് വന്നിരിക്കുന്നു. വലിയൊരു ജനകീയ മുന്നേറ്റം ഈ കാര്യത്തിൽ idukki ജില്ലയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ആവശ്യത്തിന് വേണ്ടി കഴിഞ്ഞ ദിവസം പതിമൂന്നിലധികം സംഘടനകൾ കട്ടപ്പനയിൽ യോഗം ചേർന്നിരുന്നു. അത് എയിംസ് ഇൻ idukki മിഷൻ ഒരു ദൗത്യമായി ഏറ്റെടുത്തുകൊണ്ട് അത് പ്രവർത്തിക്കുന്നതിന് തീരുമാനിച്ചിരിക്കുന്നു. ജില്ലയിലെ എല്ലാ സിവിൽ സൊസൈറ്റി സംഘടനകളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. എല്ലാ പട്ടണങ്ങളിലും ഇതിനനുകൂലമായ ജനാഭിപ്രായം രൂപപ്പെട്ടു വന്നുകൊണ്ടിരിക്കുകയാണ്. രാഷ്ട്രീയ പാർട്ടികളും അതുപോലെ തന്നെ ജനപ്രതിനിധികളും ഒക്കെയായി ഇത് സംബന്ധിച്ചുള്ള ആശയവിനിമയം ആരംഭിച്ചു കഴിഞ്ഞു.
സംഘടനയുടെ നേതൃത്വത്തിൽ വരും ദിവസങ്ങളിൽ ആവശ്യം ശക്തമായി ഉയർത്തുവാനാണ് തീരുമാനം. News bureau, Udumbanchola.